Hello everyone, എന്റെ പേര് ഭാഗ്യ. ഞാൻ Learnwise സോഷ്യോളജി ഫാക്കൽറ്റി ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ പുതിയൊരു പേപ്പറിന്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. പേപ്പറിന്റെ പേരാണ് Sociological Thinkers Part 2. First പാർട്ടിലാണെങ്കിൽ നമ്മൾ ക്ലാസിക്കൽ സോഷ്യോളജിക്കൽ തിങ്കേഴ്സ് ആയിട്ടുള്ള മാക്സ് വെബർ, ഡർക്കിം ഇവരുടെ കാര്യങ്ങളായിരുന്നു നോക്കിയിരുന്നത്. അപ്പൊ ഈ ഒരു പേപ്പർ എന്ന് പറയുമ്പോൾ അവരെ കഴിഞ്ഞിട്ട് വരുന്നത്, അതായത് പോസ്റ്റ് ക്ലാസിക്കൽ സോഷ്യോളജിക്കൽ തിങ്കേഴ്സ് എന്ന് പറയാം. ഈ ഇമേജിൽ കാണുന്നവരാണ്. അപ്പൊ ഇവർ ആരൊക്കെയാണ്, എന്തൊക്കെയാണ് ഇവരുടെ കോൺട്രിബ്യൂഷൻസ് എന്നുള്ളതാണ് ഈ ഒരു പേപ്പർ ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് നമുക്ക് ഇതിന്റെ ഏതൊക്കെ ബ്ലോക്സ് ആണ്, ഏതൊക്കെ യൂണിറ്റ്സ് ആണ് എന്നൊന്ന് നോക്കാം. മെയിൻലി നാല് ബ്ലോക്ക് ആണ് വരുന്നത്. First block function, system and structure. Second block self and social reality. Third block critical thinkers of mass culture and fourth block power, discourse and reproduction. ഇങ്ങനെ നാല് ബ്ലോക്സ് ആയിട്ടാണ് വരുന്നത്. ഈ ബ്ലോക്സിലെ സെപ്പറേറ്റ് സെപ്പറേറ്റ് യൂണിറ്റ്സ് നമുക്ക് ഏതൊക്കെയാന്ന് നോക്കാം. അപ്പൊ ഫസ്റ്റ് ബ്ലോക്ക് ആയിട്ടുള്ള ഫംഗ്ഷൻ, സിസ്റ്റം ആൻഡ് സ്ട്രക്ചർ. അപ്പൊ ഒരു സൊസൈറ്റി ഒരു സ്ട്രക്ചർ ആയിട്ട് കാണുന്നു, ഒരു ഹോൾ എന്നുള്ളൊരു കോൺസെപ്റ്റിൽ നോക്കിയിട്ട് പറയുന്നതാണ് ഈ മൂന്ന് പേരും. അതായത് മൂന്ന് യൂണിറ്റ്സിലായിട്ട് നമ്മൾ മൂന്ന് തിങ്കേഴ്സിനെയാണ് കവർ ചെയ്യുന്നത്. ഫസ്റ്റ് യൂണിറ്റിൽ റാഡ്ക്ലിഫ് ബ്രൗൺ, അദ്ദേഹം ഡിസ്കസ് ചെയ്ത structural functionalism. Second unit Talcott Parsons and അദ്ദേഹത്തിന്റെ കോൺസെപ്റ്റ് ആയിട്ടുള്ള സോഷ്യൽ ആക്ഷൻ. മൂന്നാമത്തെ യൂണിറ്റ് ലെവി സ്ട്രോസ്, അദ്ദേഹത്തിന്റെ കോൺസെപ്റ്റ് ആയിട്ടുള്ള സ്ട്രക്ചർ ആസ് എ മോഡൽ. ഇത് മൂന്നുമാണ് ഫസ്റ്റ് ബ്ലോക്ക് വരുന്നത്, അതായത് ഫംഗ്ഷൻ, സിസ്റ്റം ആൻഡ് സ്ട്രക്ചർ എന്ന ബ്ലോക്കിൽ വരുന്നത്. അപ്പൊ first Radcliffe Brown structural functionalism. അതായത് സ്ട്രക്ചറൽ ഫങ്ഷണലിസം എന്താണ്? ഒരു സൊസൈറ്റിക്ക് മെയിൻ ആയിട്ടും ഒരു സൊസൈറ്റി മുന്നോട്ട് പോകുമ്പോൾ ബോത്ത് സ്ട്രക്ചറും ഫംഗ്ഷനും ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ സോഷ്യൽ സ്ട്രക്ചർ എന്നുള്ള ഒരു കോൺസെപ്റ്റ് അദ്ദേഹം ഇപ്പം ആൻഡമാനിൽ പോയിട്ട് അവിടുത്തെ ആൻഡമാൻ ഐലൻഡേഴ്സിനെ പറ്റി പഠിച്ചു. പിന്നെ വെസ്റ്റേൺ ഓസ്ട്രേലിയൻ സൊസൈറ്റിയെ പറ്റി പഠിച്ചു. അവിടുത്തെ ട്രൈബ്, ടോട്ടം, ഇങ്ങനെയുള്ള കുറെ കോൺസെപ്റ്റ് വെച്ചിട്ടാണ് സോഷ്യൽ സ്ട്രക്ചറും സ്ട്രക്ചറൽ ഫങ്ഷണലിസം എന്നുള്ളൊരു പെർസ്പെക്റ്റീവ് അദ്ദേഹം പറഞ്ഞേക്കുന്നത്. ആ ഒരു കാര്യങ്ങളാണ് ഫസ്റ്റ് യൂണിറ്റിൽ നമ്മൾ നോക്കുന്നത്. ഇനി സെക്കൻഡ് യൂണിറ്റ് എന്ന് പറയുമ്പം social action by Talcott Parsons. അതായത് നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും, ഓരോ ആക്ടിവിറ്റീസ്, ഇപ്പൊ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുക എന്ന് പറയുന്നത് തന്നെ ഒരു ആക്ടിവിറ്റി ആണല്ലേ. അപ്പൊ അതിന് കാരണമാവുന്ന കാര്യങ്ങൾ, ഇൻഡിവിജ്വലിന്റെ ഇൻഫ്ലുവൻസ്, സൊസൈറ്റിയുടെ ഇൻഫ്ലുവൻസ്, പിന്നെ മാക്സ് വെബറിന്റെ ഇതിൽ നിന്നാണ് ഈ ഒരു സോഷ്യൽ ആക്ഷൻ എന്നുള്ള ഒരു ഇൻഫ്ലുവൻസ് ടാൽക്കോട്ട് പാർസൺസിന് കിട്ടുന്നത്. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ ആയിരിക്കും യൂണിറ്റ് 2-ൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി തേർഡ് യൂണിറ്റ് ആണ് ലെവി സ്ട്രോസ്. അദ്ദേഹം പറയുന്നത് structure as a model. Model എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ഒരു സൊസൈറ്റി വർക്ക് ചെയ്യുന്നത്, എങ്ങനെ ആൾക്കാരെ ഇന്റഗ്രേറ്റ് ചെയ്യുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റി ഡിസ്കസ് ചെയ്ത്, അല്ലെങ്കിൽ ബൈനറി ഒപ്പോസിഷൻസ്, ഇതൊക്കെയാണ് കൂടുതലായിട്ടും ലെവി സ്ട്രോസ് സ്ട്രക്ചർ എന്നുള്ള രീതിയിൽ ഫോക്കസ് ചെയ്യുന്നത്. ആ കാര്യങ്ങളായിരിക്കും നമ്മൾ തേർഡ് യൂണിറ്റിൽ കവർ ചെയ്യുന്നത്. ഇത് ഇത്രയാണ് ഫസ്റ്റ് ബ്ലോക്കിൽ വരുന്നത്. ഇനി സെക്കൻഡ് ബ്ലോക്ക് നോക്കുവാണെങ്കിൽ സെൽഫ് ആൻഡ് സോഷ്യൽ റിയാലിറ്റി. അതായത് നമ്മൾ ആസ് ആൻ ഇൻഡിവിജ്വൽ നമ്മുടെ സെൽഫ് കുറച്ചും കൂടി ഒരു സൈക്കോളജിക്കൽ ഫിലോസഫിക്കൽ രീതിയിൽ കണക്ട് ചെയ്യാൻ പറ്റിയ ഒരു ബ്ലോക്കാണ് ഈ സെൽഫ് ആൻഡ് സോഷ്യൽ റിയാലിറ്റി എന്ന് പറയുന്നത്. അതിലും മൂന്ന് യൂണിറ്റ്സ് ആണ് വരുന്നത്. First Mead and his interactional self. G.H. Mead, George Herbert മീഡിനെ പറ്റിയും അദ്ദേഹത്തിന്റെ സെൽഫ് എന്ന് പറഞ്ഞ ഇന്ററാക്ഷണൽ സെൽഫ് എന്ന് പറഞ്ഞ കോൺസെപ്റ്റും ആണ് നോക്കുന്നത്. അതാണ് unit 4. Unit 5 presentation of self എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് എർവിൻ ഗോഫ്മാൻ എന്തൊക്കെയാണ് പറഞ്ഞേക്കുന്നത്, അദ്ദേഹം അതിനകത്ത് എന്തൊക്കെയാണ് പറഞ്ഞേക്കുന്നതാണ് യൂണിറ്റ് 5-ൽ നോക്കുന്നത്. ആൻഡ് യൂണിറ്റ് 6 എന്ന് പറയുന്നത് ലുക്മാൻ ആൻഡ് ബർജറിന്റെ സോഷ്യൽ കൺസ്ട്രക്ഷൻ ഓഫ് റിയാലിറ്റി. അപ്പം രണ്ടുപേര് ലുക്മാനും ബർജറും കൂടെ, രണ്ടുപേരും കൂടെ Thomas Luckmann and Peter Berger. അപ്പൊ ഇവര് രണ്ടുപേരും കൂടെ എന്താണ് സോഷ്യൽ കൺസ്ട്രക്ഷൻ ഓഫ് റിയാലിറ്റി എന്ന് ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പം സെക്കൻഡ് ബ്ലോക്കിൽ ഫസ്റ്റ് വരുന്ന യൂണിറ്റ് ആണ്, അതായത് യൂണിറ്റ് 4 ആണ് മീഡ് ആൻഡ് ഇന്ററാക്ഷണൽ സെൽഫ്. ഇതിൽ എന്താണ് സെൽഫ്, നമ്മൾ സോഷ്യലൈസേഷൻ, ലാംഗ്വേജ്, ഇതിന്റെയൊക്കെ ഇമ്പോർട്ടൻസ് വെച്ചിട്ട് സെൽഫ് എന്ന് പറയുന്നത് നമ്മൾ ജനിക്കുമ്പോഴേ കിട്ടുന്നതല്ല, വളർന്നു വരുന്ന ആ ഒരു സാഹചര്യത്തിന്റെ ബേസിൽ കിട്ടുന്നതാണ് എന്ന് പറഞ്ഞ ഒരു ഫിലോസഫിക്കൽ ആൻഡ് സൈക്കോളജിക്കൽ പെർസ്പെക്റ്റീവിലാണ് ജോർജ് മീഡ് ഈ ഒരു കോൺസെപ്റ്റ് അവതരിപ്പിക്കുന്നത്. അതായിരിക്കും യൂണിറ്റ് 4-ൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി യൂണിറ്റ് 5 എന്ന് പറയുമ്പോൾ പ്രസന്റേഷൻ ഓഫ് സെൽഫ്, അതായത് സെൽഫ് നമ്മുടെ ഒരു വ്യക്തിത്വം ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റി തന്നെയാണ് ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ പുറത്തോട്ട് പോകുമ്പോൾ എങ്ങനെ ബിഹേവ് ചെയ്യുന്നു, ആളുകൾ ഇല്ലാത്തപ്പോൾ നമ്മുടെ ബിഹേവിയർ ഇങ്ങനെയാണ് എന്നുള്ള രീതിയിൽ ഒരു തിയേറ്ററിക്കൽ അനാലിസിസ് വെച്ചിട്ട് ഫ്രണ്ട് സ്റ്റേജ് ബാക്ക് സ്റ്റേജ് എന്നൊക്കെ വെച്ചിട്ട് ഡിസ്കസ് ചെയ്യുന്നതാണ് എർവിൻ ഗോഫ്മാന്റെ പ്രസന്റേഷൻ ഓഫ് സെൽഫ്. ഇനി യൂണിറ്റ് 6 ലുക്മാൻ ആൻഡ് ബർജറിന്റെ സോഷ്യൽ കൺസ്ട്രക്ഷൻ ഓഫ് റിയാലിറ്റി, യാഥാർത്ഥ്യങ്ങളെ എങ്ങനെ സൊസൈറ്റി കൺസ്ട്രക്ട് ചെയ്യുന്നു, ഓരോ കാര്യങ്ങളും നമ്മൾ എങ്ങനെ പുതിയതായിട്ട് അപ്രോച്ച് ചെയ്യുന്നു, അല്ലെങ്കിൽ ഓരോ റിയാലിറ്റീസ് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത് എന്നുള്ള ഒരു സ്റ്റഡിയാണ് social construction of reality by Luckmann and Berger. അതായിരിക്കും യൂണിറ്റ് 6-ൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ഇത് മൂന്നും ഒരു സൈക്കോളജിക്കൽ ഫിലോസഫിക്കൽ അനാലിസിസ് വരുന്നത് പേഴ്സണൽ ഇൻഡിവിജ്വൽ സെൽഫ് സൊസൈറ്റി ആയിട്ട് എങ്ങനെ കണക്ട് ചെയ്യുന്നു, ഈ ഒരു ബേസിസിലായിരിക്കും സെക്കൻഡ് ബ്ലോക്ക് ഡീൽ ചെയ്യുന്നത്. ഇനി തേർഡ് ബ്ലോക്ക് എന്ന് പറയുന്നത് critical thinkers of mass culture, കൾച്ചറിനെ base ചെയ്തിട്ട് വരുന്നതാണ്. അതും ക്രിട്ടിസൈസ് ചെയ്തിട്ടുള്ള രീതിയിൽ മാസ് കൾച്ചർ എന്താണ്, അതിന്റെ ക്രിട്ടിക്സ് ആണ് യൂണിറ്റ് 7-ൽ ഡിസ്കസ് ചെയ്യുന്നത്. യൂണിറ്റ് 8 എന്ന് പറയുമ്പോൾ അഡോണോയും അദ്ദേഹത്തിന്റെ കോൺസെപ്റ്റ് ആയിട്ടുള്ള കൾച്ചർ ഇൻഡസ്ട്രിയും. Okay, unit 8 Adorno culture industry and unit 9 മാർക്യൂസും one dimensional man. Marcuse ആരാണ്, അല്ലെങ്കിൽ ഹെർബർട്ട് മാർക്യൂസ് അദ്ദേഹത്തിന്റെ കോൺസെപ്റ്റ് ആയിട്ടുള്ള വൺ ഡയമെൻഷണൽ മാൻ. ഇതാണ് ഈ എന്തോ ക്രിട്ടിക്കൽ തിങ്കേഴ്സ് ഓഫ് മാസ് കൾച്ചറിൽ വരുന്ന 3 യൂണിറ്റ്. അപ്പം യൂണിറ്റ് 7 എന്ന് പറയുമ്പോൾ mass culture and its critics എന്ന് പറയുമ്പോൾ എന്താണ് മാസ് കൾച്ചർ, എന്താണ് പോപ്പുലർ കൾച്ചർ, ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളും അതിന്റെ കുറച്ച് വിമർശനങ്ങളും ഒക്കെ ആയിരിക്കും യൂണിറ്റ് 7 ഡീൽ ചെയ്യുന്നത്. ആൻഡ് യൂണിറ്റ് 8 എന്ന് പറയുമ്പോൾ അഡോണോയും അദ്ദേഹത്തിന്റെ കൾച്ചർ ഇൻഡസ്ട്രി എന്ന് പറഞ്ഞ ഒരു പെർസ്പെക്റ്റീവും കൂടുതലും കാൾ മാർക്സിന്റെ ഒക്കെ ഇൻഫ്ലുവൻസ് വെച്ചിട്ട് വരുന്ന ഒരു കോൺസെപ്റ്റ് ആണ്. അതായത് ബൂർഷ്വാ കൾച്ചർ, പിന്നെ എന്താ ഡൊമിനേഷൻ, സബ്ജുഗേഷൻ, ഇങ്ങനെയുള്ള ഒരു കോൺസെപ്റ്റ് വെച്ചിട്ട് കൾച്ചർ ഇൻഡസ്ട്രി എന്നുള്ള ഒരു പെർസ്പെക്റ്റീവ് നോക്കുന്നതാണ് യൂണിറ്റ് 8. ആൻഡ് യൂണിറ്റ് 9 എന്ന് പറയുന്നത് വൺ ഡയമെൻഷണൽ മാൻ. അതായത് നമ്മളെല്ലാവരും നമ്മുടെ എല്ലാവരുടെയും ക്രിട്ടിക്കലായിട്ട് തിങ്ക് ചെയ്യാനുള്ള കഴിവ് നഷ്ടപ്പെട്ടു.
ഇപ്പൊ എല്ലാവരും എക്കണോമിക് അല്ലെങ്കിൽ എന്നുള്ള ഒരു രീതിയിൽ മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. ഇങ്ങനെ എല്ലാവരും ഒറ്റ ഇതായിട്ട് മാറിപ്പോയി. എല്ലാം ജസ്റ്റ് എല്ലാം എന്താ പൈസ എന്നുള്ളൊരു കോൺസെപ്റ്റിലേക്ക് മാറുന്നു. അങ്ങനെ മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. പൊളിറ്റിക്കലായിട്ടോ അല്ലെങ്കിൽ ക്രിട്ടിക്കലായിട്ടോ ഒന്നും തിങ്ക് ചെയ്യാൻ പറ്റുന്നില്ല. ജസ്റ്റ് മനുഷ്യന്മാരെല്ലാം വൺ ഡയമെൻഷനായി മാറിപ്പോകുന്നു എന്ന് പറയുന്ന ഒരു പെർസ്പെക്റ്റീവാണ് ഹെർബർട്ട് മാർക്യൂസ് ഈ ഒരു കോൺസെപ്റ്റിലൂടെ പറയുന്നത്. അപ്പം യൂണിറ്റ് 9 ഡിസ്കസ് ചെയ്യുന്നത് ഹെർബർട്ട് മാർക്യൂസിന്റെ വൺ ഡയമെൻഷണൽ മാൻ. നെക്സ്റ്റ് വരുന്ന ബ്ലോക്കാണ് block 4, power, discourse and reproduction. ഇതിനകത്തും രണ്ട് യൂണിറ്റ്സ് ആണ് നോക്കാനുള്ളത്. Unit 10 Pierre Bourdieu, habitus and embodiment, and unit 11 Michel Foucault, power and knowledge. Okay, so ഇതിനകത്ത് ഈ രണ്ട് യൂണിറ്റ് ആണ് വരുന്നത്, യൂണിറ്റ് 10 ആൻഡ് 11. അപ്പം യൂണിറ്റ് 10 എന്ന് പറയുന്നത് Pierre Bourdieu, habitus and embodiment. അപ്പം ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ വളർന്നു വരുന്ന സാഹചര്യം അനുസരിച്ച് ഓരോരുത്തരുടെയും ക്യാരക്ടർ ഡിപ്പെൻഡ് ചെയ്യും, മീൻസ് ഓരോരുത്തരുടെ ക്യാരക്ടർ ചേഞ്ച് ആവും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തതാണ് പിയർ ബോർഡിയുവിന്റെ ഹാബിറ്റസ് ആൻഡ് എംബോഡിമെന്റ് എന്നുള്ള കോൺസെപ്റ്റ്. ഇനി യൂണിറ്റ് 11-ൽ വരുന്നതാണ്. ഇനി നെക്സ്റ്റ് വരുന്നതാണ് unit 11, Michel Foucault, power and knowledge. ഇതിനകത്ത് കൂടുതലായിട്ടും ഡിസ്കസ് ചെയ്യുന്നത് ഗവൺമെന്റാലിറ്റി, ബയോ പൊളിറ്റിക്സ്, അങ്ങനെയുള്ള ഇപ്പൊ പ്രിസൺ, മാഡ്നസ് ആൻഡ് സിവിലൈസേഷൻ, ഈ മെന്റൽ ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ, ഇതുപോലുള്ള കുറച്ച് കാര്യങ്ങൾ ഭയങ്കര ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്യുന്ന കുറച്ച് കോൺസെപ്റ്റ്സ് തന്ന ഒരു വ്യക്തിയാണ് മിഷേൽ ഫൂക്കോ. അദ്ദേഹത്തിന്റെ പവർ ആൻഡ് നോളജ് എന്ന് പറഞ്ഞ് ഈ ഒരു പെർസ്പെക്റ്റീവിലാണ് അദ്ദേഹം ഇതെല്ലാം കണക്ട് ചെയ്ത് വരുന്നത്. സോ ഇത്രയാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള യൂണിറ്റ്സ് എന്ന് പറയുന്നത്. ഇത് കവർ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഫുള്ളി സോഷ്യോളജിയിലെ ഓൾമോസ്റ്റ് എല്ലാ തിങ്കേഴ്സും, മീൻസ് മെയിൻ ആയിട്ട് വരുന്ന എല്ലാ തിങ്കേഴ്സിനെയും കവർ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. സോ ഇത്രയാണ് നമ്മുടെ ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ, ലൈക്ക് എന്തൊക്കെയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ, സോറി, ഈ ഒരു പേപ്പറിൽ കവർ ചെയ്യാൻ പോകുന്നത് എന്നുള്ളത്. So thank you.